Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ചെറുതുരുത്തി പ്രിയദർശിനി കൾച്ചറൽ ഫോറം അംഗൻവാടികളിൽ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്ത് സദ്ഭാവന ദിനം ആചരിച്ചു.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ചെറുതുരുത്തി പ്രിയദർശിനി കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ സദ്ഭാവന ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി ചെറുതുരുത്തിയിലെ അംഗൻവാടികളിൽ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. ചെറുതുരുത്തി സൂരജ് റോഡിലെയും കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിന് സമീപത്തെയും അംഗൻവാടികളിലാണ് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തത്. ഫോറം പ്രസിഡന്റ് ഒ.യു. ബഷീറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ P T Thampimani, P C Babu, P S Haridas, Vallathol Vappus, Iqbal നടുവിൽ എന്നിവർ നേതൃത്വം നൽകി.
ആധുനിക ഇന്ത്യയുടെ ശില്പിയായിരുന്ന രാജീവ് ഗാന്ധിയുടെ ജന്മദിനത്തിൽ പ്രിയദർശിനി കൾച്ചറൽ ഫോറം വള്ളത്തോൾ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ചെറുതുരുത്തിയിലെ വിവിധ അംഗനവാടികളിൽ കുട്ടികൾക്ക് മധുരപലഹാരം വിതരണം നടത്തി. അതിന്റെ ഭാഗമായി ചെറുതുരുത്തി സൂരജ് റോഡിലുള്ള അംഗനവാടിയിലാണ് ഇപ്പോൾ മധുരപലഹാരം വിതരണം നടത്തുന്നത്.
News desk, CCV.